എനിക്ക് ഈ ഘട്ടത്തിൽ മറ്റൊരു കാര്യവും കൂടി പറയാനുണ്ട്. നമ്മുടെ രാജ്യം പ്രത്യേക സാഹചര്യം നേരിടുന്ന ഒരു ഘട്ടമാണിത്. അത് നമ്മുടെ രാജ്യത്തിന് നേരെ നടന്ന ഭീകരാക്രമണത്തിൻ്റെ ഫലമായി ഉണ്ടായതാണ്. നിർഭാഗ്യരായ നമ്മുടെ സഹോദരങ്ങൾ കൊല ചെയ്യപ്പെടാനിടയായ ഭീകരാക്രമണം. ആ ഭീകരാക്രമണത്തെ രാജ്യം ഒറ്റക്കെട്ടായാണ് അപലപിച്ചത്. ആ ഭീകരവാദികളെ ശക്തമായി നേരിടണമെന്ന അഭിപ്രായവും രാജ്യത്ത് ഒറ്റക്കെട്ടായി തന്നെ ഉയർന്നു വന്നു. ഇപ്പോൾ ആ ഭീകരവാദികൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് നമ്മുടെ അയൽ രാഷ്ട്രം പാകിസ്ഥാൻ പ്രവർത്തിക്കുന്നുവെന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നമുക്ക് തുടരെ തുടരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. ഇതൊരു പുതിയ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ഘട്ടത്തിൽ മറ്റെല്ലാ ഭേദചിന്തകളും മറന്ന് ഇന്ത്യക്കാരെന്ന നിലക്ക് ഇന്ത്യയുടെ അഖണ്ഡതയും പരമാധികാരവും ഭദ്രതയും സംരക്ഷിക്കുന്നതിനായി നാം അണിനിരക്കേണ്ട ഘട്ടമാണ്. മറ്റെല്ലാം മറന്നുകൊണ്ട് രാജ്യത്തിനു വേണ്ടി അണിനിരക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളത്. അതിൻ്റെ ഭാഗമായി ഇത്തരമൊരു സാഹചര്യം അയവ് വരുന്ന മട്ടല്ല കാണുന്നത്, കുറച്ചുകൂടി മുറുകി വരുന്ന ഒരു ഘട്ടമായിട്ട് തോന്നുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഈ നാലാം വാർഷികാഘോഷ പരിപാടികൾ ഈ ഘട്ടത്തിൽ നടത്തുന്നത് ഔചിത്യപൂർണമാണോ എന്നൊരാലോചന ഇന്ന് ഉച്ചയ്ക്ക് ചേർന്ന മന്ത്രിസഭാ യോഗം നടത്തുകയുണ്ടായി. അപ്പം ഞങ്ങളതിൽ കണ്ടത് ഈ ഘട്ടത്തിൽ നമുക്ക് തുടരേണ്ടതില്ല എന്നാണ്. പക്ഷേ ഇന്ന് ഉച്ചക്കെടുത്ത തീരുമാനം അപ്പോൾ പറഞ്ഞാൽ നിങ്ങളെല്ലാവരും പ്രയാസത്തിലാകുമെന്നുള്ളത് കൊണ്ടാണ് ആ ഘട്ടത്തിൽ പറയാതിരുന്നത്. ഇന്നിവിടെ വെച്ച് പറയാമെന്നാണ് കണക്കാക്കിയത്. ഇതിന് ശേഷമുള്ള ഇനി 6 ജില്ലകളിലെ പരിപാടിയുണ്ട്. അത് തൽക്കാലം മാറ്റിവെക്കുകയാണ്, മറ്റൊരു ഘട്ടത്തിലേക്ക് മാറ്റിവെക്കുകയാണ്. ഇപ്പോൾ ആരംഭം കുറിച്ചിട്ടുള്ള എക്സിബിഷനുകളുണ്ട്. ആ എക്സിബിഷനുകളിലെ കലാപരിപാടികളൊന്നും നടക്കില്ല. എക്സിബിഷൻ ഒരു വിവരം കൈമാറുന്നൊരു സ്ഥലമെന്ന നിലക്ക് അത് നടക്കട്ടെ എന്ന് വെക്കും. കലാപരിപാടികളും മറ്റും നമ്മൾ നിർത്തിവെക്കും. അതേപോലെ തന്നെ രാവിലത്തെ പ്രഭാതയോഗം ഇനി 6 ജില്ലകളിൽ നടത്തില്ല, അത് നിർത്തിവെക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇത് LDF റാലിയാണ്. അപ്പോൾ LDFൻ്റെ വകയാണ് തീരുമാനം പ്രഖ്യാപിക്കേണ്ടത്. അത് LDF convener സ്വാഭാവികമായും പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സ്വാഭാവികമായി LDFൻ്റെ പ്രഖ്യാപനം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇനിയുള്ള 6 ജില്ലകളിലെ പരിപാടി മറ്റൊരു ഘട്ടത്തിലേക്ക് മാറ്റിവെക്കുകയാണ്. നാം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നാം പറയുന്ന വികസിത കേരളം, അത് നവകേരളം എന്ന പുതിയ പേരിൽ നാം വിളിക്കുന്നു. ആ നവകേരളം ഒരു സങ്കല്പമല്ല, ഏതോ കാലത്ത് നടക്കേണ്ടതെന്ന് എന്ന നിലക്കല്ല, വർത്തമാനകാലത്ത് യാഥാർത്ഥ്യമാക്കാനുള്ള ഒന്നായിട്ടാണ് നാം കാണുന്നത്. കേരളത്തിൻ്റെ ഒരു മാറ്റത്തെക്കുറിച്ച് കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചാണ്. 2016-ൽ അധികാരത്തിൽ വരുമ്പോൾ അന്ന് പ്രാമുഖ്യം കൊടുത്തത് പൊതുവിദ്യാഭ്യാസ മേഖലക്കായിരുന്നു. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അവഗണിച്ചു കളഞ്ഞില്ല. അന്നേ ആ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്തിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുമായി ആ ഘട്ടത്തിൽ ഒരു ചർച്ച നടത്തിയിരുന്നു. അന്നത്തെ അവസ്ഥ, കേരളത്തിലെ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനം രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കിയാൽ ആദ്യത്തെ 100-ൽ നമ്മുടെ കേരളത്തിലൊരു വിദ്യാഭ്യാസ സ്ഥാപനവും ഉണ്ടായിരുന്നില്ല. അത്ര പിറകിലായിരുന്നു നമ്മൾ. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ ശേഷിയെക്കുറിച്ച് നമ്മളെല്ലാം അഭിമാനം കൊള്ളുന്ന ഘട്ടത്തിലുണ്ടായിരുന്നൊരു വസ്തുതയാണിത്. അവരുമായി ചർച്ച ചെയ്തു, ഇതിൽ മാറ്റമുണ്ടാക്കേണ്ട കാര്യം പറഞ്ഞു. പറയുക മാത്രമല്ല, അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു. 2021-ൽ അധികാരത്തിൽ വീണ്ടും വന്നപ്പോൾ ഈ ഗവൺമെന്റ് ആ രംഗത്ത് കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ അതിനാവശ്യമായ സൗകര്യങ്ങളൊരുക്കി. ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പോ രാജ്യത്തെ പൊതു യൂണിവേഴ്സിറ്റികൾ, ആ യൂണിവേഴ്സിറ്റികളിൽ ആദ്യത്തെ ഒരു ഡസൻ 12 എണ്ണം, അതിൽ 3 എണ്ണം കേരളത്തിൽ നിന്നുള്ളതാണ്. അതിൻ്റെ റാങ്കിങ് ഉണ്ട്. കേരളം 9-ാം സ്ഥാനം, കേരള യൂണിവേഴ്സിറ്റി. കൊച്ചിൻ യൂണിവേഴ്സിറ്റി 10-ാം സ്ഥാനം, ഗാന്ധി യൂണിവേഴ്സിറ്റി 11-ാം സ്ഥാനം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 43-ാം സ്ഥാനം. നമ്മുടെ രാജ്യത്തെ 100 കോളേജുകൾ, അതിൽ 16 എണ്ണം നമ്മുടെ കേരളത്തിൽ നിന്നുള്ളതാണ്. മാറുന്നു, മാറിയിരിക്കുന്നു, ഇനിയും മാറും, ഇനിയും വലിയ പുരോഗതി വരും. നമ്മുടെ നാട്ടിലേക്ക് വിദേശത്ത് നിന്ന് വിദ്യാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിദ്യാർത്ഥികളുടെ എണ്ണം പെരുകുകയാണ്. നമ്മുടേതുപോലെ സ്വച്ഛമായ ഏതൊരു നാടുണ്ട്? ഇത്ര പ്രകൃതിരമണീയമായ നാട്, സംഘർഷങ്ങളില്ലാത്തൊരു നാട്, ജീവിക്കാൻ ആരും കൊതിക്കുന്നൊരു നാട്. ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മേഖല നല്ല രീതിയിലുള്ള അക്കാദമിക് മികവ് നേടിയാൽ അതിൻ്റെ ഭാഗമായി വലിയ തോതിൽ വിദേശത്തുള്ള വിദ്യാർത്ഥികളടക്കം വരാനാണ് പോകുന്നത്. ഇതാണ് നാം കാണേണ്ട ഒരു വസ്തുത.
കേരളത്തിൻ്റെ വികസനത്തിന് വലിയ തോതിൽ ആക്കം കൂട്ടുന്ന ഒന്നാണ് ഇപ്പോൾ നാം ഉദ്ഘാടനം ചെയ്ത വിഴിഞ്ഞം പദ്ധതി എന്ന് നാം ഓർക്കണം. വിഴിഞ്ഞത്തിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളിലേക്കും ഞാനിപ്പോൾ കടക്കുന്നില്ല. പക്ഷേ വിഴിഞ്ഞം ആ പോർട്ട് സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണ പങ്കാളിത്തത്തോടെ നിലവിൽ വന്ന പോർട്ടാണ് എന്നത് കാണണം. അതിൻ്റെ മൊത്തം ചെലവ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ വന്നത് 8,867 കോടി രൂപയാണ്. ആ 8,867 കോടി രൂപയിൽ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് 5,595 കോടി രൂപയാണ്. നമ്മളാ പോർട്ടിനെ അദാനി പോർട്ടെന്നാണല്ലോ പറയുക, കാരണം അദാനിയാണ് അതിൻ്റെ നിർമ്മാണം നിർവഹിച്ചത്. അവർ ചെലവഴിച്ച സംഖ്യ എത്രയാണെന്നറിയോ? ഇപ്പോൾ 2,454 കോടി, നമ്മൾ 5,595 കോടി. കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ച സമീപനം ഇതിലുണ്ട്. സാധാരണ ഒരു ഗ്രാൻഡായി നൽകേണ്ടതാണ് VGF. അവർ 817 കോടിയാണ് അതിന് VGF ആയിട്ട് തന്നത്. പക്ഷേ അത് കടമാണ്. ആ കടം നമ്മൾ തിരിച്ചടക്കാനുള്ളതാണ്. അത് തിരിച്ചടക്കുമ്പോൾ വലിയ തോതിലുള്ള തുകയായി മാറും എന്നതാണ് നമ്മൾ കാണേണ്ടത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായതാണ്, അതിൻ്റെ ഒരുപാട് തർക്കങ്ങൾ നേരത്തെ ഉണ്ടായതാണ്. പക്ഷേ നാം പ്രാമുഖ്യം കൊടുത്തത്, LDF പ്രാമുഖ്യം കൊടുത്തത്, സർക്കാർ പ്രാമുഖ്യം കൊടുത്തത് ആ പദ്ധതി വരട്ടെ, നാടിൻ്റെ വികസനത്തിന് വലിയ തോതിൽ സഹായിക്കുന്നതാണ് എന്നാണ്. നാടിൻ്റെ വികസനത്തിന് വലിയ വഴി തുറക്കുന്ന ഒന്നായിരിക്കും അത്. ആ പോർട്ട് കേരളത്തിലെ വലിയ പോർട്ടല്ല, രാജ്യത്തെ വലിയ പോർട്ടാണ്. രാജ്യത്തെ മാത്രമല്ല, ലോകത്തെ അത്യപൂർവം വലിയ പോർട്ടുകളിൽ ഒന്നാണ് വിഴിഞ്ഞത്തെ പോർട്ട്. അതിൻ്റെ ഭാഗമായി വലിയ തോതിലുള്ള സാധ്യതയാണ് കേരളത്തിൻ്റെ വികസനത്തിന് തുറന്നു കിട്ടുന്നത്. ഇത് നാം കാണേണ്ടതായിട്ടുണ്ട്.